അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കൊക്കെ പല കലാലയ ജീവിത കഥകളും നമുക്ക് പറയാനുണ്ടാകും അല്ലേ? എല്ലാവരെക്കുറിച്ച് ചോദിച്ചാലും അവരുടെ കാലഘട്ടത്തിലെ ഒരുപാട് കലാലയ ജീവിതത്തിലെ അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ടാകും. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് കലാലയ ജീവിതം എന്ന് പറഞ്ഞാൽ വലിയ ഒരു ഭീകരമായ ഒരു ജീവിതമായിട്ട് കണക്കൂട്ടുന്ന ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു നമ്മൾ കടന്നു പോകുന്നത് അല്ലേ? കാരണം കൊലയും അടിയും ഇടിയും ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ കണ്ട് കണ്ട് സത്യം പറഞ്ഞാൽ നമ്മുടെ മനസ്സ് വല്ലാതെ മരവിച്ചിരിക്കുകയായിരുന്നു. കുട്ടികളിലെ ഏറ്റവും ആ ഒരു നിഷ്കളങ്കത, കുട്ടികളുടെ ആ നല്ല മനസ്സ് നഷ്ടപ്പെട്ടു എന്ന് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു അല്ലേ? എന്നാൽ 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞിട്ട് കുട്ടികളൊക്കെ ഇങ്ങനെ സ്ഥാപനങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ പല രക്ഷിതാക്കളും കുട്ടികളെ തേടിയിട്ട് അവരുടെ കലാലയത്തിൻ്റെ വാതിലിൽ വന്ന് നിന്ന സംഭവം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. അവർ അവിടെ വളരെയധികം പേടിച്ചിട്ട് അല്ലേ, ഓരോ രക്ഷിതാക്കളും കുട്ടികളെ അങ്ങനെ തോളി പിടിച്ചിട്ട് കയ്യെ പിടിച്ചിട്ട് വലിച്ചുകൊണ്ട് തൻ്റെ വാഹനത്തിലേക്ക് കൊണ്ടുപോകുന്ന രംഗം നമ്മൾ കണ്ടിട്ടുണ്ട്. അന്ന് ഒരുപാട് നമ്മൾ വേദനിക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടെങ്കിലും സങ്കടപ്പെടുത്തുന്ന കാഴ്ചകൾ പലതും നമ്മൾ കണ്ടെങ്കിലും അന്നും അതിനിടയ്ക്ക് നമ്മൾ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികൾ വസ്ത്രം വലിച്ചു കീറുന്നവർ അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നവർ, ബാഗ് വലിച്ചു കീറുന്നവർ, ഇനി ഇതിൻ്റെ ആവശ്യമില്ലല്ലോ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല രൂപങ്ങളിലായിട്ട് അല്ലേ, അന്നത്തെ ദിവസം പോലും കുട്ടികൾ പല രൂപങ്ങളിൽ ആഘോഷങ്ങൾ എന്ന രൂപത്തിലൊക്കെ പറഞ്ഞ് പെരുമാറുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ നമുക്കറിയാം, ഒരു അധ്യയന വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ ചില കുട്ടികൾ ചെയ്യുന്ന പ്രവർത്തനമുണ്ട്, ബെഞ്ചും ഡെസ്കൊക്കെ നശിപ്പിക്കും, ക്ലാസ് റൂമിൽ പലതും എഴുതി വെക്കും, ബെഞ്ചിൽ പലതും എഴുതി വെക്കും അല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്തിട്ടിറങ്ങിപ്പോകുന്ന ഒരുപാട് മക്കളെ നമുക്ക് കാണാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ആ പരീക്ഷ കഴിഞ്ഞ ഉടനെ, 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ ഉടനെ അല്ലെ, കുറച്ച് ദിവസങ്ങളായിപ്പോൾ ആ കഴിഞ്ഞ ഉടനെ തൃശ്ശൂർ ജില്ലയിൽ മുപ്ലിയൻ ഗവൺമെൻറ് ഹൈസ്കൂളിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 6 വിദ്യാർത്ഥികൾ അതിൽ നിന്നൊക്കെ ഒരു വലിയ മാറ്റം കൊണ്ടുവന്ന ഒരു വാർത്ത നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. ആ വാർത്ത കണ്ടപ്പോൾ വളരെയധികം അത്ഭുതമാണ് തോന്നിയത്. എന്തായിരുന്നു ആ വാർത്ത എന്നാൽ, തൻ്റെ ക്ലാസ്, നമ്മൾ പഠിച്ചിറങ്ങുന്ന ക്ലാസ്, ആ ക്ലാസ്സിൽ ബെഞ്ചൊക്കെ നമുക്കറിയാം, കുട്ടികളൊക്കെ ഇരിക്കുന്ന സമയത്ത്, ഇപ്പം ഞാനൊരു അധ്യാപകനാണ്, നമ്മളൊക്കെ ഇങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികൾ ചിലപ്പോൾ പേനയും കൊണ്ട് ബെഞ്ചിൽ ഇങ്ങനെ വരഞ്ഞിട്ടുണ്ടാകും, ചിത്രങ്ങളുണ്ടാകും, പലതും എഴുതി വെച്ചിട്ടുണ്ടാകും അല്ലേ? ചിലപ്പോൾ അധ്യാപകൻ്റെ ഫോട്ടോ വരെ ചിലപ്പോൾ എന്ന് ഉദ്ദേശിച്ചിട്ട് ഇങ്ങനെ വരച്ച് വെച്ചിട്ടുണ്ടാകും. ഇങ്ങനെയൊക്കെ കുട്ടികൾ ചില കുസൃതികളൊക്കെ കാണിച്ച് വെച്ചിട്ടുണ്ടാകും. കോമ്പസും കൊണ്ട് ഇങ്ങനെ നിരക്കി റൗണ്ട് ഉണ്ടാകും, ത്രികോണം ഉണ്ടാകും, എല്ലാം ഒരു മാത്സ് not പുസ്തകത്തിൽ എന്തൊക്കെ ഉണ്ടോ അത് ചിലപ്പോൾ ആ ബെഞ്ചിൽ ആ കുട്ടികൾ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. ഇങ്ങനെയൊക്കെ പല കോപ്രായങ്ങൾ നമ്മുടെ മക്കൾ ഈ ബെഞ്ചുകളിൽ ചെയ്തു വെക്കും. ഒരു വർഷമാകുമ്പോഴത്തേക്ക്, സത്യം പറഞ്ഞാൽ ഒരു വർഷം കഴിയുമ്പോഴത്തേക്ക് ബെഞ്ചുകളൊക്കെ മാറ്റേണ്ട സാഹചര്യങ്ങളിലേക്കാണ് ഇന്ന് പലപ്പോഴും എത്തപ്പെടാറ് അല്ലേ? എന്നാൽ ആ ഒരു മക്കൾ അവരൊരു വർഷം അവിടെ ഇരുന്നു, മറ്റുള്ള എല്ലാ ക്ലാസ്സിലും ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികളൊക്കെ ചിലപ്പോൾ വരഞ്ഞിട്ടുണ്ടാകും, എന്തു ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഒരു 6 കുട്ടികൾ ചെയ്ത ഒരു വലിയ ഒരു പ്രവർത്തനമുണ്ട്. അവർ സ്വന്തം റിസ്ക് എടുത്തിട്ട് ആ മക്കൾ തന്നെ പെയിൻറ്റ് വാങ്ങി ആ ബെഞ്ച് മുഴുവനും വളരെ കൃത്യമായി വ്യക്തമായി നല്ല രൂപത്തിൽ അവരത് പെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. മനസ്സിലാക്കണം, നമ്മൾ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അധ്യാപകരുടെ ഓരോ വാക്കുകളും ആ കുട്ടികളുടെ വാക്കുകളും നമുക്കൊന്ന് അല്പസമയം നമുക്കൊന്ന് കേൾക്കാം.
എന്തുകൊണ്ടാണ് ഇതിനൊന്ന് വൃത്തിയാക്കിയിട്ട് പോകാം അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ വന്നത്?
ഞങ്ങൾ വിചാരിച്ചു ഈ കൊല്ലം കൊണ്ടല്ലേ ഉള്ളൂ, ഇന്ന് പെയിന്റ് അടിച്ച് വൃത്തിയാക്കി അടുത്ത കൊല്ലത്തെ ക്ലാസ്സുകാർക്ക് കൂടി നല്ല ഇതായിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച് എടുത്ത തീരുമാനമാണ്.
നിങ്ങളെങ്ങനെയാണോ ഇതിന്റെ ഫണ്ടും ഒക്കെ കണ്ടെത്തിയത്?
അത് ഞങ്ങൾ തന്നെ ഇത്തിരി പിരിവിട്ട് പിരിവിട്ട് അപ്പോൾ അങ്ങനെ ശരിയാക്കി പൈസ.
അടുത്ത് വരുന്ന ആളുകൾക്ക് അവർക്കൊരു നല്ല രീതിയിലുള്ള ഒരു ബെഞ്ചും ഡെസ്കും ആയിക്കോട്ടെ എന്നുള്ളതാണോ നിങ്ങൾ കരുതുന്നത്?
ആ, അങ്ങനെ വിചാരിച്ചിട്ടാണ് പെയിന്റ് അടിച്ചത്. പിന്നെ ആകെ വരച്ചിട്ടൊരു ജാതിയായിരുന്നു. പുറത്തുനിന്ന് വരുന്നവർ കാണുമ്പോൾ ഒരു ജാതി ഇതായിരുന്നു. അപ്പൊ അത് മാറ്റി കളയാനായിട്ട് പെയിന്റ് അടിച്ചു.
മുഴുവൻ പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ ഇനി ഒന്നുകൂടി അടിക്കാനുണ്ടോ?
ഇനി രണ്ട് കോട്ട് കൂടി അടിക്കണം.
അടിക്കണം.
ആ.
അത് ചെയ്യുന്നുണ്ട്.
ആ, അത് ചെയ്യുന്നുണ്ട്.
അതിപ്പോ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് പോയി, അപ്പൊ ഇനി തിരിച്ചു വന്നിട്ട് ചെയ്തിട്ടേ
ആ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോവുള്ളൂ ഇവിടുന്ന്.
പോകുന്നുള്ളൂ.
ആ.
സ്കൂളിനോട് വിട പറയുന്നത് വൃത്തിയാക്കിയിട്ടുള്ളൂ.
ആ, അതന്നെ.
അങ്ങനെയാണ് തീരുമാനം. നമ്മോടൊപ്പം ഇവിടുത്തെ PTA-യും ഉണ്ട്, ഒപ്പം തന്നെ പ്രധാന അധ്യാപികയൊക്കെ തന്നെ ഉണ്ട്. ടീച്ചറെ, ഈ ഒരു പരീക്ഷ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുമ്പോൾ ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടു എന്നാണ് എന്നോട് അവിടുന്ന് തൊട്ടും പറഞ്ഞത്. അപ്പൊ എന്തായിരുന്നു അങ്ങനെ കണ്ടപ്പോ തോന്നിയത്?
വളരെ സന്തോഷം. കാരണം ഈ 3 ഡിവിഷനാണ് ഞങ്ങൾക്കുള്ളത്, 10 A, B, C. അതിൽ കുറച്ച് കുറുമ്പുള്ള കുട്ടികളാണ് ഇവർ. പക്ഷെ ഏറ്റവും നല്ല രീതിയിൽ സ്കൂളിനെ സ്നേഹിക്കുന്ന മക്കളാണെന്ന് അവരെ പ്രവൃത്തി ഇത് മനസ്സിലാക്കാൻ സാധിച്ചു. അവര് സ്കൂളിനെ ഏറ്റവും മനോഹരമാക്കി അവസാന നിമിഷം പോവുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം, അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം, PTA-ക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. പ്രത്യേകിച്ച് അവർ വഴി കുറേ ആളുകൾ ഇത് അറിയാനും കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം.
PTA-യുടെ ഭാഗത്ത് അതായത് ഒരു ഇങ്ങനെ ഒരു വിവരം അല്ലെങ്കിൽ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും. ഒരു പക്ഷേ ഇതിനുമുമ്പ് ആരും അങ്ങനെയൊന്നും ഒരു ഈ ബെഞ്ച് നശിപ്പിച്ചു പോകുന്നതൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് ചെയ്തു എന്ന് പറയുമ്പോൾ ഈ കുട്ടികളോട് എന്താണ്?
ഒരുപാട് ബഹുമാനം. നമുക്ക് ഒരിക്കലും നമ്മുടെ കുട്ടികളെ കുറിച്ച് കേൾക്കുന്ന വാർത്തകൾ വളരെ മോശമായ വാർത്തകളായിരുന്നു. ആ കാലഘട്ടത്തിൽ മാറി ഏറ്റവും നല്ല വാർത്ത കേൾക്കാനുണ്ടായ ഒരു സാഹചര്യം. അത് പ്രത്യേകിച്ച് ഇവരോടൊരു, ഈ വിദ്യാർത്ഥികളോടൊരു ഇഷ്ടവും ബഹുമാനം കൂടി തോന്നുകയാണ്. ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്ത് ഒരു മാതൃകയാണ് നമ്മുടെ സമൂഹത്തിന് മൊത്തം. ആ കുട്ടികളെ അഭിനന്ദിക്കുകയാണ് ഈ അവസരത്തിൽ.
അപ്പോൾ നമ്മൾ ആ വാർത്ത കേട്ടു അല്ലേ? എന്തൊരു മനോഹരമാണ് ആ വാർത്തകൾക്ക്, ആ വാക്കുകൾക്ക്. ഓരോ അധ്യാപകരും വളരെ സന്തോഷത്തോടു കൂടി ആ കുട്ടികളുടെ ആ ഒരു കഴിവിനെ, ആ ഒരു പ്രവർത്തനത്തെ, ആ ഒരു നല്ല മനസ്സിനെ അവിടുന്ന് പ്രോത്സാഹിപ്പിക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷമാണ് തോന്നിയത്. ഒന്ന് ആലോചിച്ച് നോക്കുക എൻ്റെ പ്രിയമുള്ളവരെ, പല സ്ഥാപനങ്ങളിൽ നിന്നും ഇറങ്ങുമ്പോൾ കുട്ടികൾ എന്തൊക്കെ ചെയ്തിട്ടാണല്ലേ ഇറങ്ങുന്നത്. അവർ എന്തൊക്കെ വാർത്തകളാണ് ഒരു സെൻഡ് ഓഫ് വരുമ്പോഴും മറ്റുമൊക്കെ ആയിട്ടൊക്കെ നമ്മൾ പല മാധ്യമങ്ങളിലൂടെ ഒരു അധ്യയന വർഷം പൂർത്തിയാകുമ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇനി വരുന്ന മക്കൾ അവരൊന്ന് സന്തോഷത്തോടെ ഒരു നല്ല ബെഞ്ചിലിരിക്കട്ടെ. അവരിനി ഒമ്പതാം ക്ലാസ്സിൽ നിന്നും ജയിച്ചിട്ട് 9ാം ക്ലാസ്സിൽ നിന്നും ജയിച്ചിട്ട് 10ാം ക്ലാസ്സിലേക്ക് വരുന്ന മക്കൾ അവരീ പൊട്ടിപ്പൊളിഞ്ഞ് ഈ ചിത്രമൊക്കെ വരച്ച് വെച്ച ആ ഒരു ബെഞ്ചിലിരിക്കുന്നതിനേക്കാളും ഏറ്റവും ബെറ്റർ എന്താ, നല്ല രൂപത്തിലുള്ള ഇതിങ്ങനെ കാണുമ്പോഴല്ലേ അത് അവർക്കൊരു സന്തോഷമാകട്ടെ എന്ന് ആ മക്കളുടെ മനസ്സിനകത്ത് വന്ന ആ ഒരു നല്ല മനസ്സ് അല്ലേ, അതിനൊക്കെയല്ലേ നമ്മൾ അഭിനന്ദിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കൾക്ക് നല്ല ബുദ്ധി അള്ളാഹു തആല കൊടുക്കട്ടെ. നാടിനും കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഇതിനേക്കാളും ഒരുപാട് സൗഭാഗ്യങ്ങൾ നൽകുന്ന, സന്തോഷങ്ങൾ നൽകുന്ന നല്ല മക്കളാക്കി അള്ളാഹു തആല മക്കളെ മാറ്റി കൊടുക്കട്ടെ. ആ PTA ബന്ധപ്പെട്ട ആളുകൾ, അധ്യാപകർ, ഇവരൊക്കെ പറയുന്നത് നോക്ക്, ഏറ്റവും കൂടുതൽ കുസൃതി കാണിച്ചിരുന്ന മക്കളാണ് ഇവർ, കുറുമ്പുള്ള മക്കളാണ് ഇവർ എന്നാണ്. പക്ഷെ അവരുടെ അടുത്ത് നിന്നാണ് ഈ ഒരു നന്മ വന്നത്. അതുകൊണ്ട് അവർ തന്നെ അത്ഭുതപ്പെട്ടു പോയിരിക്കുകയാണ് അല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ കൊടുക്കട്ടെ. നമ്മളൊക്കെ വിചാരിക്കും ഏറ്റവും കൂടുതൽ കുറുമ്പ് കാണിക്കുന്ന ആളുകൾ, ക്ലാസ്സിലൊക്കെ വികൃതി കാണിക്കുന്ന ആളുകൾ, അവരൊക്കെ എന്നും എന്തെങ്കിലുമൊക്കെ ആയിപ്പോകും, ക്ലാസ്സിൽ ചിലപ്പോൾ അവരടിച്ചിട്ടുണ്ടാകും, ചീത്ത പറഞ്ഞിട്ടുണ്ടാകും, അവരായിരിക്കും ഏറ്റവും കൂടുതൽ മോശപ്പെട്ടവരെന്ന് ചിന്തിക്കും നമ്മൾ. പക്ഷെ ചിലപ്പോൾ അവരായിരിക്കും ഏറ്റവും മുമ്പിലുള്ളവർ എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം അല്ലേ. ഓരോ അധ്യാപകർ മനസ്സിലാക്കേണ്ട ഒരു കാഴ്ചപ്പാടാണത്. അള്ളാഹു നന്മ നൽകട്ടെ. ഇതിനേക്കാളും സൗഹൃദങ്ങൾ, ഇതിനേക്കാളും നന്മകൾ നമുക്കെല്ലാവർക്കും ചെയ്യാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.